ലൂക്കയും സേറയും അംഗനവാടി പോക്ക് ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. ലൂക്കയും സേറയൊക്കെ അംഗനവാടി പോകാൻ ഇച്ചിരി മടിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും പോകുന്നുണ്ട്. തിരിച്ചു വരാൻ നല്ല ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പാപ്പയുടെ കൂടെ ഉപ്പുമാവെല്ലാം മേടിച്ച് ഉഷാറായിട്ട് തിരിച്ചു വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ബാഗൊക്കെ തോളത്തിട്ട് അടിപൊളിയായിട്ട് പോയി വരുന്നുണ്ട്. രണ്ടു പേർക്കും ഒരുമിച്ച് കൈ പിടിച്ച് ബാഗൊക്കെ ഇട്ട് വരാനായിട്ട് നല്ല ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ വിട്ടാലും രണ്ടുപേരും ഒരുമിച്ച് പിടിച്ച് നടന്നൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. പോകുമ്പോൾ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്നാലും തിരിച്ചു വരുമ്പോൾ സന്തോഷമാണ്. സന്തോഷമായി കളിച്ച് ചിരിച്ചൊക്കെയാണ് തിരിച്ചു വരുന്നത്.